പവൻ സ്വർണമേ ഉപയോഗിക്കാൻ പാടുള്ളൂ ആ നിയമം എവിടെ നിന്ന് വന്നു അഖലസുന്നെ ആരും നാല് മധുഹബിന്റെ ഇമാമിക അഭിപ്രായത്തിൽ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ചില വിവാഹങ്ങളൊക്കെ ചില ആളുകൾ ചില സംഘടനക്കാരുടെ പ്രത്യേകതയുണ്ട് പത്തര പവല ഏറെ സ്വർണ്ണുണ്ടോ ആ പുതിയ പെണ്ണിന്റെ കഴുത്ത് നിന്ന് അഴിച്ചിട്ട് വാപ്പകത്ത് കൊടുത്തത് പറ്റില്ല പത്തരേ പറ്റുള്ളൂ ആര് പറഞ്ഞു ഒരു പെണ്ണിന് നൂറ് പവൻ വരെ അവൾക്ക് ആഭരണമണിയാം ആഭരണമായി അണിയാൻ അവർ അവരുദ്ദേശിച്ച് ആഭരണമാക്കി വെച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഡെയിലി ഉപയോഗിച്ചുകൊള്ളുന്നില്ല പക്ഷെ എന്തെങ്കിലും ഉപയോഗിക്കണമെന്ന കൂടെ എടുത്തു വെക്കുന്ന സ്വർണത്തിന് പോലും ജക്കാത്തില്ലെന്നക്കാത്ത് കൊടുക്കേണ്ടത് ആഭരണമല്ലാതെ ഉപയോഗിക്കേണ്ട എന്ന കൂടെ ഒരു അസറ്റായി മാറ്റിവെച്ച സ്വർണം പത്തര പവനിലേറെ ഉണ്ടെങ്കിൽ ജക്കാത്ത് കൊടുക്കണം എല്ലാ വർഷവും ടു പോയിന്റ് ഫൈവ് പെർസെന്റ് പക്ഷെ ഒരു പെണ്ണിന് നൂറും ഇരുന്നൂറും പവൻ ആഭരണം വെച്ചോട്ടെ ദീൻ ഹലാരാക്കിയത്